കർഷക സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ നിതീഷ് തൊളത്തവേൽ, നെറ്റ്സർഫിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയിലെ എടൂർ എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ്. നമ്മുടെ ഇന്നത്തെ തോട്ടത്തിലുള്ളത് നമ്മുടെ പ്രിയപ്പെട്ട എടൂരിലുള്ള ജോർജ് സാറിന്റെ തോട്ടത്തിലാണ്. ഒരു റിട്ടയർഡ് അധ്യാപകൻ കൂടിയാണ്, ഒരു കൃഷിയെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ നെറ്റ്സർഫിന്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചതിന്റെ അനുഭവങ്ങളിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. നമുക്കറിയാം, നെറ്റ്സർഫ് എന്ന് പറയുന്നൊരു കമ്പനി കാർഷിക മേഖലയിൽ, ജൈവ കാർഷിക മേഖലയിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ട് കർഷകരിലേക്ക് വിപ്ലവകരമായ കാർഷിക മേഖലയിലെ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ട് മുന്നേറുന്ന ഉൽപ്പന്നങ്ങളാണ്. അതിന്റെ ഉൽപ്പന്നങ്ങൾ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. മൂലകങ്ങൾക്ക് വേണ്ടി NPK, അതുപോലെ തന്നെ വളത്തിന് വേണ്ടി ഷേത്ത്, അതുപോലെ തന്നെ ഗ്രോത്തിന് വേണ്ടി സ്റ്റിംറിച്ച് തുടങ്ങിയ അഞ്ചോളം ഉൽപ്പന്നങ്ങൾ, അതുപോലെ ഫംഗസിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ പെസ്റ്റിസൈഡിനൊക്കെ വേണ്ടിയിട്ടുള്ള ഉൽപ്പന്നങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ ഈ ഉൽപ്പന്നങ്ങൾ നമ്മുടെ റബ്ബറിലേക്കും അതുപോലെ തന്നെ കവുങ്ങിലേക്കും തെങ്ങിലേക്കും പ്ലാവിലേക്കും ഒക്കെ ഉപയോഗിച്ച ഒരു വ്യക്തിയാണ് നമ്മുടെ കൂടെയുള്ള ജോർജ് സാറ്. തീർച്ചയായിട്ടും നമ്മൾ അതോടൊപ്പം തന്നെ ജോർജ് സാറിന് നമ്മൾ സുപരിചിതനാണ്. ജോർജ് സാറ് കഴിഞ്ഞ ഒരു വർഷക്കാലമേ നെറ്റ്സർഫിന്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുകയും അതുപോലെ ഇരിട്ടി മേഖല കേരളം മുഴുവൻ ഈ ഒരു ഉൽപ്പന്നങ്ങളുടെ ഒരു പ്രചാരകനായി നമ്മുടെ കൂടെ നിൽക്കുന്ന കമ്പനിയുടെ അടുത്തൊരു വ്യക്തി കൂടിയാണ്. അദ്ദേഹവും നമ്മുടെ കൂടെയുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ ഈ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയ പ്രിയപ്പെട്ട ജോർജ് സാറിന്റെ അനുഭവങ്ങളിലേക്ക് നമുക്ക് പോകാം. അത് തന്നെയാണ് കർഷകരിലേക്ക്, പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. കാരണം കർഷകരുടെ അനുഭവങ്ങൾ നിങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നിങ്ങളുടെ കൃഷിയിടങ്ങളിലേക്ക് ഓർഗാനിക് കൃഷി കാർഷിക മേഖലയെ ഒരു വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടി നമുക്ക് കൈകോർത്ത് പിടിക്കാം. കാരണം ലോകത്തിലെ നമ്പർ 1 കാർഷിക രാഷ്ട്രം എന്ന് പറയുന്നത് ഇസ്രായേലാണ്. ആ ഇസ്രായേലിന്റെ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട്, നാനോ ബയോ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയിലെ ഹിമാചൽ പ്രദേശിലും സിക്കിമിലും പൂനെയിലുമായി നിർമ്മിക്കുന്ന ഇന്ത്യൻ പ്രോഡക്റ്റാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത്. അത് ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയ പ്രിയപ്പെട്ട ജോർജ് സാറിന്റെ അനുഭവത്തിലേക്കും പോകാം. ജോർജ് സാറേ നമസ്കാരം.
നമസ്കാരം
നമ്മുടെ നെറ്റ്സർഫ് കേരളയ്ക്ക് വേണ്ടിയിട്ട് ഈ ഒരു ചെറിയ സമയം തന്നതിൽ വളരെയധികം നന്ദി. അതോടൊപ്പം തന്നെ സാർ ഇത് ഉപയോഗിച്ചതിലുണ്ടായ മാറ്റങ്ങൾ, അത് ഉപയോഗിക്കുമ്പോൾ കിട്ടിയ റിസൾട്ട് ഒന്ന് പ്രേക്ഷകരുടെ മുന്നിലേക്ക് പറയണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
പ്രിയമുള്ളവരെ, കഴിഞ്ഞ 40-40 വർഷങ്ങളായി ഞാൻ സ്ഥിരമായി രാസവളമാണ് റബ്ബറിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. മണ്ണ് പരിശോധിച്ചിട്ടാണ് അത് ചെയ്തുകൊണ്ടിരുന്നത്. അതിങ്ങനെ മണ്ണിൻ്റെ ഘടനയെല്ലാം മാറുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ ഞാൻ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട്, നമുക്ക് തീർത്തും പരിസ്ഥിതി അനുകൂലമായ ഒരു പിന്നെ വളം നമുക്ക് ലഭിക്കുകയാണെങ്കിൽ അതിലേക്ക് മാറണമെന്ന് പലപ്പോഴും ഞാൻ മനസ്സുകൊണ്ട് ചിന്തിച്ചിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരു 4 മാസം മുമ്പ് ഇതിൻ്റെ പിന്നെ റെപ്രസെൻറ്റേറ്റീവായ നിതീഷ് എൻ്റെ അടുത്ത് വരികയും ജോസി ചേട്ടനും കൂടെ എൻ്റെ അടുത്ത് വരികയും അവർ ഈ വളത്തെക്കുറിച്ച്, നെറ്റ് സർഫ് വളത്തെക്കുറിച്ച് എന്നോട് വിശദമായി പറയുകയും ചെയ്തു. ഞാനത് അവരുടെ ഒരു ക്ലാസ്സിൽ ഞാൻ അറ്റൻഡ് ചെയ്യുകയും ചെയ്തു. അതിനുശേഷം ഞാൻ എൻ്റെ തോട്ടത്തിൽ ഇത് പിന്നെ ഈ സൊല്യൂഷൻ ഈ നമുക്ക് തന്നിരിക്കുന്ന ഈ 5 സാധനമാണ് ഇവിടെയുള്ളത്.
പിന്നെ ആ 5 സാധനം കൂടി അത് നിതീഷ് സാറ് ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. അത് നമ്മൾ പിന്നെ വെള്ളത്തിൽ ലയിപ്പിച്ച് അതിൽ 2 ലിറ്റർ വീതം 2 മരത്തിൻ്റെ ഉള്ളിൽ പ്ലാറ്റ്ഫോറത്തിൻ്റെ നടുക്ക് ഇത് ഒഴിച്ചു. ഏതാണ്ട് 4 മാസം മുമ്പ് ഒഴിച്ചു. ഏതാണ്ട് ഒരു 5-10 ദിവസത്തിനുള്ളിൽ തന്നെ അതിൻ്റെ ഫലം നമുക്ക് ലഭിക്കാൻ തുടങ്ങി. ഞാൻ 3 ദിവസത്തിലൊന്നാണ് റബ്ബർ വെട്ടുന്നത്. അപ്പോൾ റബ്ബറിൽ എനിക്ക് കഴിഞ്ഞ വർഷങ്ങളിൽ 8 ഷീറ്റ് വരെ കിട്ടിയിരുന്നു. അത് 700 ഗ്രാമുള്ള ഷീറ്റാണ്. അതേ സ്ഥലത്ത് ഇപ്പോൾ എനിക്ക് 16 ഷീറ്റ് വരെ എനിക്ക് ലഭിച്ചു. അത് മാത്രമല്ല, രണ്ടാം പാലായിട്ടൊരു 3-4-5 കിലോ പിന്നെ ചിരട്ടപ്പാലും മറ്റേ വള്ളി ഇതെല്ലാം കൂടെ നമുക്ക് ലഭിച്ചു. അങ്ങനെ കഴിഞ്ഞ വർഷത്തിൽ നിന്നും വളരെ മാറ്റം എനിക്കുണ്ടായിട്ടുണ്ട്. പിന്നെ ഈ തുടർച്ചയായിട്ട് എനിക്ക് വെട്ടാൻ പറ്റുന്നില്ല. മഴ അധികം ഉള്ളപ്പം വെട്ടുകാരൻ വെട്ടാറില്ല. അതുകൊണ്ട് പൂർണ്ണമായി അതിൻ്റെ കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഇനിയും കൂടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയണമെങ്കിൽ തുടർച്ചയായ ഒരു വെട്ട് വന്നാലേ എനിക്ക് പറയാൻ പറ്റുകയുള്ളൂ. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം നമ്മൾ ഇലയ്ക്ക് നമ്മൾ മരുന്നടിക്കുമായിരുന്നു. ഇപ്പോൾ ഈ ഇലയ്ക്ക് മരുന്നടിക്കേണ്ട എന്ന് പറയുമ്പോൾ തന്നെ വളരെ ഒരു പിന്നെ നല്ലൊരു തീരുമാനമാണ്. കാരണം ഇത് ഈ മൈക്രോൺ വെച്ചിട്ടുള്ള ഈ പരിപാടി ഇത് അടിക്കാൻ പോവുകയും അയൽവക്കത്തുള്ള ആളുകൾക്കെല്ലാം ഈ മരുന്നടിക്കുമ്പോൾ ഒരു ഭയപ്പാടോടൊക്കെ വീശുന്നത്. ഇപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതുപോലെ കേടും മരത്തിന് കേടും അങ്ങനെ കേടുമില്ല. പിന്നെ പട്ട മരച്ച മരത്തിന് നല്ലതാണെന്നാണ് പറഞ്ഞത്. പക്ഷേ ഞാനത് ഇനിയിപ്പം മഴ കഴിഞ്ഞിട്ട് അത് ആ മരം വെട്ടി നോക്കിയാലേ നമുക്ക് അതിൻ്റെ കുറിച്ച് പറയാൻ പറ്റുകയുള്ളൂ. പിന്നെ ഇത് ഈ മലമ്പ്രദേശങ്ങളിലൊക്കെ ഇത് ചെറിയ ബുദ്ധിമുട്ട് പറയുന്ന എല്ലാവരും മലമ്പ്രദേശത്തൊക്കെ ഇതെങ്ങനെയാണ് ഒഴിക്കാൻ പറ്റുക എന്ന് അവിടെ കൊണ്ടുപോയി ഇപ്പോൾ 200 ലിറ്റർ കൊള്ളുന്ന ബാരൽ വേണം നമ്മളിത് കലക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് നമ്മൾ അവിടെ ചെയ്യാവുന്ന ഒന്നുകിൽ വലിയ മരത്തേൽ നമുക്ക് ഇങ്ങനെ ഈ വെള്ളം പണ്ട് കാലങ്ങളിൽ നമ്മൾ പിടിക്കും പോലെ ബാരൽ വെച്ചിട്ട് അതിൽ മഴ പെയ്യുമ്പം വെള്ളം പിടിക്കാം. അതല്ല എങ്കിൽ നമുക്ക് അവിടെ ചെറിയ പിന്നെ ടാങ്ക് പോലത്തെ കുഴി കുത്തുക. കുഴി കുത്തിയിട്ട് നമ്മൾ പോളിത്തീൻ ഷീറ്റ് അതിലിട്ടിട്ട് മഴ പെയ്യുമ്പോൾ വെള്ളം അതിനകത്ത് പിടിച്ചിട്ടിട്ട് ആ വെള്ളം നമ്മൾ കോരിയെടുത്തിട്ട് നമുക്ക് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് തീർത്തും ഇത് വളരെ നല്ല ഒരു പിന്നെ ഒരു മരുന്നാണ്. കർഷകർക്ക് ധൈര്യമായി ഇത് ഉപയോഗിക്കാം. യാതൊരു സൈഡ് എഫക്റ്റും ഇതിനില്ല. അതുപോലെ തന്നെ ഞാനിത് റബ്ബറിന് മാത്രമല്ല, ഞാൻ എൻ്റെ കവുങ്ങ് 2 വർഷമായി കവുങ്ങിന് ഞാൻ ഇപ്പോൾ ഒഴിച്ചിട്ടുണ്ട്. അത് 2 ലിറ്റർ വീതം ഒഴിച്ചു. ആ കവുങ്ങിന് നല്ല ഗ്രോത്തോടു കൂടി കയറി വരുന്നുണ്ട്. പിന്നെ ഞാൻ തെങ്ങിന് മുഴുവൻ ഇതാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. തെങ്ങിന് 5 ലിറ്റർ വീതം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ തെങ്ങിൻ്റെത് 3 വർഷം കഴിഞ്ഞാലേ നമുക്കറിയാം. എന്നാലും തെങ്ങിനൊരു കരുത്ത് കൂടുന്നുണ്ട്. പിന്നെ തെങ്ങിന് 3 പ്രാവശ്യം ഒഴിക്കണമെന്നാണ് പറഞ്ഞത്. 5 ലിറ്റർ 4 മാസം, ആദ്യത്തെ 5 ലിറ്റർ ഒഴിച്ച് പിന്നെ 4 മാസം കഴിയുമ്പം വീണ്ടും 5 ലിറ്റർ, അങ്ങനെ 3 പ്രാവശ്യം ഒഴിക്കണമെന്നാണ് പറഞ്ഞത്. പിന്നെ ഞാൻ ആയുർജാക്ക് പ്ലാവിന് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ മാവിനൊക്കെ ഒഴിച്ചിട്ടുണ്ട്. എല്ലാം നല്ലൊരു സക്സസ് ഉള്ള ഒരു പിന്നെ വളമാണ് ഈ നമുക്ക് ഇവർ ഈ നിതീഷും ജോസിയേട്ടനും നമുക്ക് പരിചയപ്പെടുത്തിയത്. അപ്പോൾ അത് എല്ലാവർക്കും ധൈര്യമായി ഈ വളം മേടിച്ച് ഉപയോഗിക്കാം. അതിന് യാതൊന്നും ഭയപ്പെടാനില്ല, ധൈര്യമായിട്ട് ചെയ്യാൻ കഴിയും.
ജോസ് സാർ പറഞ്ഞത് കർഷകർ ശ്രവിച്ചിട്ടുണ്ടാവും. അത് തന്നെയാണ് നമ്മളും പറയുന്നത്. കാരണം ലേബർ കോസ്റ്റ് അല്ലേ സാർ, 25% മുതൽ ഒരു 40% നമുക്ക് കുറക്കാൻ വേണ്ടി പറ്റും.
അതെ അതെ, ലേബർ കോസ്റ്റ് കുറയ്ക്കാൻ പറ്റും.
കാരണം നമുക്കിത് അറിയാം, ഈ ഒരു 5 ബോട്ടിൽ നമ്മുടെ ഉൽപ്പന്നമാണ്. ഈ 5 ബോട്ടിൽ നമുക്ക് കയ്യിലെടുത്തിട്ട് വന്നാൽ തന്നെ നമുക്ക് ഒരു ഏക്കർ, റബ്ബർ തോട്ടത്തിലേക്കാണെങ്കിൽ 1.5 ഏക്കർ അധികം വരുന്ന തോട്ടത്തിലേക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും അല്ലേ സാർ?
പറ്റും പറ്റും.
250 റബ്ബറിന് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും ഈ 5 ബോട്ടിൽ ഇങ്ങനെ പിടിച്ചിട്ട് വന്നാൽ.
500 ലിറ്റർ.
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് 50. അതോടൊപ്പം തന്നെ കമ്പനി പറയുന്നത് 50% ഈൽഡ് കൂടുന്നുള്ളതാണ്. സാറിനെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ നമുക്കറിയാം, കഴിഞ്ഞ വർഷം കിട്ടിയിരുന്നത് 8 ഷീറ്റാണ് അല്ലേ സാർ?
അതെ അതെ, കഴിഞ്ഞ വർഷം.
100 മരത്തിൽ നിന്നും കിട്ടി 8 ഷീറ്റാണ്. പക്ഷെ ഇന്ന് നമ്മൾ ആ ഷീറ്റും കൂടെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. 700 ഗ്രാമുള്ള 16 ഷീറ്റ് വരെ എത്താൻ വേണ്ടി പറ്റും. അത്രയ്ക്കും മാറ്റങ്ങൾ വരുത്താൻ വേണ്ടി. കാരണം നമ്മളിത് കൃത്രിമമായിട്ട് ഉണ്ടാക്കുന്നതല്ല, നാച്ചുറലായിട്ട് സസ്യത്തിന് കിട്ടേണ്ട ഘടകങ്ങൾ കൃത്യമായിട്ട് ലഭിക്കുമ്പോഴാണ് ആ സസ്യത്തിൽ നിന്ന് നമുക്ക് കൃത്യമായി ഇങ്ങോട്ട് ലഭിക്കുന്നത്. Give respect and take respect എന്നാണ് പറയുന്നത്. അത് നമ്മൾ അങ്ങോട്ട് കൊടുക്കുമ്പോൾ ആ സസ്യം നമുക്ക് തിരിച്ചത് നമുക്ക് തരുന്നതാണ്. തീർച്ചയായിട്ടും നെറ്റ്സർഫിന്റെ ഉൽപ്പന്നങ്ങൾ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ട് പോവുകയാണ്. കാരണം റിട്ടയർഡ് ഹെഡ് മാഷും കൂടെയായ പ്രിയപ്പെട്ട കൃഷിയെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി ആദ്യം പറഞ്ഞത് നമ്മൾ പ്രത്യേകം നോട്ട് ചെയ്യേണ്ടതാണ്, പ്രാധാന്യം അറിയിക്കുന്നതാണ്. നമ്മുടെ കൃഷിയിലെ രാസവളത്തെയും അതുപോലെ തന്നെ കെമിക്കലിനെയൊക്കെ മാറ്റം വരുത്താനുള്ള ഒരു സൊല്യൂഷൻ നമുക്ക് ഇതുവരെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല ശരിക്കും പറഞ്ഞാൽ.
ഇല്ല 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 ഇല്ല.
കാരണം കൃഷിക്കാർക്കൊക്കെ രാസവളങ്ങൾ ഉപയോഗിക്കുമ്പോൾ, കാരണം കൃഷിയെ സ്നേഹിക്കുന്നവർ, അതിനെ ആശ്രയിച്ച് ജീവിക്കുന്നവർക്ക് പുതിയൊരു പ്രൊഡക്റ്റ് വരുമ്പോൾ ഉപയോഗിക്കാനുള്ള പേടിയാണ്. കാരണം നമ്മുടെ കൃഷി തകർന്നു പോകും എന്നുള്ളത്. പക്ഷെ അതിനൊക്കെ മാറ്റം വരുത്താൻ വേണ്ടി നമുക്ക് നെറ്റ്സർഫിന്റെ ഉൽപ്പന്നങ്ങളിലൂടെ സാധിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. തീർച്ചയായിട്ടും വളരെയധികം വിപ്ലവകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു. ലേബർ കോസ്റ്റ് കുറയുന്നു, കൂടുതൽ വരുമാനത്തിലേക്ക് എത്തുന്നു, കാർഷിക മേഖല പുഷ്ടിപ്പെടുന്നു. അതുപോലെ തന്നെ ഈ റബ്ബറിന്റെ ഇലകൾ നോക്കി തന്നെ മനസ്സിലാക്കാൻ പറ്റും അല്ലേ സാർ?
ആ അതെ അതെ,
ഇലകളുടെ പൊഴിച്ചലില്ല, പട്ടമരപ്പിൽ മാറ്റം വരുന്നു, പാലിന് കൂടുതൽ കിട്ടുന്നു. പക്ഷെ അതിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന റബ്ബർ കർഷകനെ സംബന്ധിച്ചിടത്തോളം പാലിന്റെ ഒട്ടുപാലും ചിരട്ടപ്പാലും ഉറച്ച് നല്ലോണം ലഭിക്കുന്നത് കൊണ്ട് അതിന്റെ പൈസ മതി കൂലി കൊടുക്കാൻ വേണ്ടിയിട്ട് അല്ലേ സാർ?
ഉണ്ട് ധാരാളം. മതി മതി മതി.
ബാക്കി കിട്ടുന്നതെല്ലാം നമുക്ക് പ്രോഫിറ്റാണ്. പ്രത്യേകിച്ച് നമ്മൾ മാക്സിമം റബ്ബറിനെയൊക്കെ നമ്മുടെ പ്ലാസ്റ്റിക് ഒക്കെ ഇട്ടിട്ട് ഉപയോഗിക്കുമ്പോൾ അതിലൊക്കെ നമുക്ക് ഗുണങ്ങൾ കിട്ടുന്നു എന്നുള്ളതാണ്. വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു. അതോടൊപ്പം തന്നെ ഇത് ഇവിടെ എന്നെ എത്തിച്ച വ്യക്തി എന്ന് പറയുന്നത് ജോസേട്ടനാണ്. പ്രിയപ്പെട്ട ജോസ് സാർ നിരവധിയായിട്ടുള്ള അവാർഡുകൾ നമ്മൾ എപ്പോഴും പറയാറുള്ള വ്യക്തിയാണ്. കാർഷിക മേഖലയിൽ അത്രയും പാരമ്പര്യമുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ തോട്ടം പോയി സന്ദർശിച്ചതിന് ശേഷമാണ് ജോസ് സാർ ഇത് ഉപയോഗിച്ചത്.
അതെ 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 അതെ
ജോസ് സാറ് നമ്മളെ ജോസേട്ടന്റെ 16 ഏക്കർ തോട്ടത്തിലധികം വരുന്ന മാഷ് മാത്രമല്ല, ഒരു 2-3 പേര് പോയി അല്ലേ, സുഹൃത്തുക്കൾ പോയി കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം.
അതെ, സുഹൃത്തുക്കള്
അത് മാത്രമല്ല, ഇത് 3 വർഷമായിട്ട് ഉപയോഗിക്കുന്ന ഉളിക്കലുള്ള ബാബു സാറിന്റെ തോട്ടത്തിൽ പോലും അത്രയും ആൾക്കാരോട് അന്വേഷിച്ചിട്ടാണ് അദ്ദേഹം ഉപയോഗിച്ചത്.
ആ പോയി.
ഇപ്പോൾ നമ്മുടെ കൂടെ ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് മറ്റുള്ളവരിലേക്ക് ഒരു പ്രചോദനമാകാൻ വേണ്ടി മാഷ്ക്ക് സാധിക്കുന്നുണ്ട്. കൃഷിയെ സ്നേഹിക്കുന്നവരൊക്കെ ഇത്തരത്തിൽ നമ്മുടെ ഓർഗാനിക് കൃഷിയിലേക്ക് വരിക. എല്ലാ വിളകൾക്കും നമുക്ക് ഉപയോഗിക്കാം. നമ്മുടെ ജോസേട്ടനുണ്ട്. ജോസേട്ടന് രണ്ടു വാക്ക് സംസാരിക്കുന്നതാണ്.
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇതിനു മുമ്പ് പല പ്രാവശ്യം ഞാൻ ഈ പ്രക്ഷേപണം നടത്തി വന്നിട്ടുള്ള എൻ്റെ ഞാൻ ഒരു 50 വർഷമായ ഒരു കർഷകനാണ്. 50 വർഷമായി കൃഷി ഫീൽഡിലിറങ്ങി. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്രയും കാലമായിട്ട് ഞാൻ ഈ കൃഷിയെല്ലാം ചെയ്തിട്ടും പല രാസവളങ്ങളും പല വളങ്ങളെല്ലാം ഇങ്ങനെ എല്ലാം മാറ്റി എല്ലാം ഉപയോഗിച്ചു. പക്ഷേ ഇപ്പം ഞാൻ നെറ്റ്സർഫിൻ്റെ വളം ഏതാണ്ട് ഒരു വർഷത്തിലധികമായി ഞാൻ ഉപയോഗിക്കുന്നു. പക്ഷേ ഇതിൻ്റെ ഒരു മാറ്റം എന്ന് പറയാൻ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്രമാത്രം മാറ്റമായിരിക്കുന്നത്. ഒഴിച്ചു കഴിഞ്ഞാൽ അന്നേരം തന്നെ നമുക്ക് റിസൾട്ട് കാണാം. ഇലയ്ക്കൊക്കെ നല്ല കറുപ്പ്, അതുപോലെ നല്ല വൃത്തി, കായ്ക്കൊക്കെ നല്ല വണ്ണം. പ്രത്യേകിച്ച് ജാതിയൊക്കെ കഴിഞ്ഞാൽ ഞാൻ ഒഴിച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ല ജാതിക്കൊക്കെ ഓരോ യൂണിറ്റിയാണ്, നല്ല കായ, നല്ല വണ്ണത്തിൽ നല്ല കാണിക്കുന്നു. അതുപോലെ കവുങ്ങാണെങ്കിൽ തന്നെ ഒരു 15 ദിവസം കഴിയുമ്പോഴത്തേക്ക് നല്ല കറുത്ത പുതിയ കൂമ്പ്, മഞ്ഞപ്പുള്ള നല്ല പുതിയ കൂമ്പുകൾ വരുന്നു. അതുപോലെ തന്നെ പച്ചക്കറിയാണ്, അങ്ങനെ കശുമാവാണ് കശു എല്ലാം ഏറ്റവും കൂടുതൽ കൃഷി ഒരുപക്ഷെ കേരളത്തിൽ ഐറ്റത്തിന് ഉപയോഗിച്ച ആൾ ചിലപ്പോൾ ഞാൻ തന്നെ ആയിരിക്കും. കാരണം ഒരു
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായും തീർച്ചയായും 16, അതായത് 16 ഏക്കറിലെ സമ്മിശ്ര കർഷകനാണ്.
50
അതെ.
നിരവധിയായിട്ടുള്ള ഫ്രൂട്ട്സ് ആയാലും മറ്റ് പിന്നെ സസ്യങ്ങളെല്ലാം അവിടെ നിറഞ്ഞിങ്ങനെ നിൽക്കുവാണ്.
മീനുണ്ട്. അപ്പം അങ്ങനെയുള്ള അവസ്ഥയിൽ ഞാനിതെല്ലാത്തിനും പരീക്ഷിച്ചപ്പോൾ ഏറ്റവും നല്ല ഒരു അനുഭവമാണ്, നല്ല വളമാണ്.
അപ്പോ
രണ്ടാമത്തെ കാര്യം, ഇപ്പം റബ്ബറിനെ പറ്റി ഇവിടെ പറഞ്ഞു. റബ്ബറിനെ സംബന്ധിച്ച് ഏറ്റവും വില കുറഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥയിൽ ഇത് വെട്ടിക്കളയാൻ വേണ്ടി നിൽക്കുന്ന ഒരവസ്ഥ. ആ അവസ്ഥയിൽ ഇരട്ടി പാലൊക്കെ ഇപ്പം ഞങ്ങൾക്ക് വെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഈ തുടങ്ങുമ്പോൾ അത് ഏതാണ്ട് ഒരു 50 ഒരു ഇരട്ടി വരെ പാല് കിട്ടുന്നു. അത് കഴിഞ്ഞ് കുറേ കഴിയുമ്പോഴത്തേക്ക് ഈ വേനൽക്കാലം വരുമ്പോൾ കുറച്ചുകൂടെ കുറയും. എന്നിരുന്നാൽ പോലും 40-50%
അല്ല, 3 ദിവസത്തിലൊന്നും നമ്മൾ പെട്ടെന്ന് കുറയേണ്ട കാര്യമില്ല.
അവർ 40-50% എങ്കിലും എക്സ്ട്രാ പാല് എല്ലാ ഒരു കൊല്ലത്തിൽ മറ്റു കിട്ടുന്നതിനെ കഴിഞ്ഞ് കൂടുതൽ കിട്ടും.
കൂടുതൽ
അപ്പം നമുക്ക് അത്രയും ഈൽഡ് കിട്ടുമ്പോൾ നമുക്ക് ഈ വിലയില്ലാത്ത ഈ അവസരത്തിൽ കർഷകൻ ഏറ്റവും വലിയൊരു ആശ്വാസം. അര വാശിക്കാണ് കൂടുതൽ കിട്ടുന്നത്. 10 കിട്ടുന്നവർക്ക് 15 ഷീറ്റ് കിട്ടുക ഒരു കൊല്ലത്തിലെ വരുമ്പോൾ
തീർച്ചയായും കർഷകർ അനുഭവിക്കുന്ന ഒരു പ്രശ്നത്തിലുള്ള ഒരു സൊല്യൂഷൻ.
അതെ അതെ
കാരണം ഈൽഡ് കുറഞ്ഞിട്ട് കൃഷിയെ മടുത്തിരിക്കുന്ന ഒരു സാഹചര്യം അല്ലേ സാർ?
അതെ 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 അതെ.
കാരണം റബ്ബറിന് ഇപ്പൊ നമ്മൾ ടാപ്പ് ചെയ്ത് 8 ഷീറ്റ് 100 മരത്തിന് കിട്ടുവാണെങ്കിൽ നമുക്ക് 700 ഗ്രാം വെച്ച് കൂടെ 7 8 56, 5 കിലോ 600 ഗ്രാമാണ് നമുക്ക് കിട്ടുന്നത്.
600.
ഈ 5 കിലോ 600 ഗ്രാമിൽ നമുക്ക് 150 റുപ്യ തോതിൽ കൂട്ടിയാൽ തന്നെ നമുക്ക് 1000 രൂപ നമുക്ക് കിട്ടുന്നത് ഏകദേശം നോക്കാം. 1000 രൂപ നമുക്ക് കിട്ടിയാൽ കഴിഞ്ഞ് അതിൽ കൂലിയും കഴിച്ച് അതിന്റെ വളപ്രയോഗവും കഴിച്ച് നമുക്ക് ഒരു ദിവസം നോക്കുമ്പോൾ ഒരു രൂപ പോലും കർഷകന് വീട്ടിലോട്ട് എടുക്കാനുള്ള സാഹചര്യമില്ല. പക്ഷെ ഇവിടെയാണ് നമ്മുടെ നെറ്റ്സർഫിന്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ നാച്ചുറൽ ആയിട്ട് കിട്ടുന്ന ആ ഒരു ഘടകങ്ങളെല്ലാം തന്നെ കിട്ടുന്നു. അപ്പൊ അത് തന്നെയാണ് നമ്മൾ പറയുന്നത് ജോസേട്ടാ.
ഒരു അതായത്.